ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ abudhabiയിലെ ഖബർസ്ഥാനത്ത്, ബനിയാസിലെ ഒരു ഖബർസ്ഥാനത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഒരു വേണ്ടപ്പെട്ട ഒരാളുടെ ഒരു മരണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഇതൊന്ന് നിങ്ങളിലേക്ക് ഒന്ന് എത്തിക്കണം, ഇത് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കണം എന്നെനിക്ക് തോന്നി. കാരണം എനിക്ക് കുറച്ച് കൗതുകം തോന്നി ഇവിടെ മറവ് ചെയ്യുന്ന ഒരു സ്ഥലം കണ്ടപ്പോൾ. ഈ ഒരു graveyard എന്ന് പറഞ്ഞാൽ വളരെ വ്യത്യസ്തമായിട്ട്, നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടൊരു അനുഭവമായിരുന്നു എനിക്ക്. കണ്ടോ, വളരെ നീറ്റായിട്ട് ആ ഇടയിലൊക്കെ വഴികളൊക്കെ കൊടുത്ത് അതിൻ്റെ ഇടയിൽ നമ്മളെ നാട്ടിലൊക്കെ സാധാരണ ഇത്തരം സ്ഥലങ്ങളിൽ ഒരുപാട് മരങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇവിടെ ഈ ഒരു സ്ഥലത്ത് വേറെ ഒന്നും തന്നെ ഇല്ല. അതേപോലെ ഓരോ ഖബറിൻ്റെയും മീസാൻ കല്ലിൽ ഓരോ നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. മീസാൻ കല്ലെന്ന് പറഞ്ഞാൽ ഓരോ ഖബറിലും ആ ഒരു അടയാളം വെക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു തരം കല്ലിനെയാണ് നമ്മൾ മീസാൻ കല്ലെന്ന് പറയുന്നത്. ഇവിടെ ഈ ഖബർ സ്ഥാനത്ത് ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ചിലതിലെല്ലാം നമുക്ക് പേരും കാണാൻ പറ്റും. അതായത് മറവ് ചെയ്ത ആളുടെ, മരിച്ച ആളുടെ പേരും നമുക്ക് ഇതിൽ കാണാൻ പറ്റും. അതേപോലെ ചില ഖബർസ്ഥാനങ്ങളെല്ലാം നല്ല രീതിയിൽ ഭംഗിയായിട്ട് അത് അലങ്കരിച്ചു വെച്ചിട്ടുണ്ട്. നല്ല നല്ല ചെടികളൊക്കെ നട്ടിട്ട് അത് ചില ആളുകൾ വന്ന് നനക്കുന്നൊക്കെ ഉണ്ട്. നല്ല വൃത്തിയുള്ള നല്ല ഭംഗിയുള്ള കല്ലുകൾ കൊണ്ടും നല്ല മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ നമ്മുടെ നാടുകളിൽ കാണാറുള്ളതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഒരു കബറിടം അല്ലെങ്കിൽ ഒരു graveyard ആയതുകൊണ്ടാണ് ഇത് നിങ്ങളിലേക്കും കൂടെ എത്തിക്കാം, നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാം എന്നൊരു തോന്നൽ വന്നത്. ഞാനിതിങ്ങനെ കണ്ടപ്പോൾ ആലോചിക്കുകയായിരുന്നു നമ്മുടെ മനുഷ്യന്മാരുടെ ഒരു കാര്യം. നമ്മൾ എത്ര സമ്പാദിച്ചാലും എത്ര നമ്മൾ ഭൂമികൾ വാങ്ങിക്കൂട്ടിയാലും അവസാനം നമുക്കുള്ളത് ഈ ഒരു ആറടി മണ്ണാണല്ലോ അല്ലേ? നമുക്ക് സ്വന്തമായിട്ട് ഇത് നമുക്ക് എന്തായാലും സ്വന്തമായിരിക്കും. ഇത് മാത്രമായിരിക്കുമല്ലോ നമുക്ക് സ്വന്തമായിട്ടുണ്ടാവുക. ഒന്ന് ഓർത്തു നോക്കി, ഒരു മരത്തിൻ്റെ തണൽ പോലും ഇവിടെ ഇല്ല. ഈ കൊടും മരുഭൂമിയിൽ ഈ കൊടും ചൂടത്ത് നമ്മൾ ഈ ഒരു ആറടി മണ്ണിൽ കിടക്കുകയാണ്. നമ്മൾ മരണമടഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കിയെടുത്തിരുന്ന പടുകൂറ്റൻ വീടുകളിൽ വേറെ ആരൊക്കെയോ താമസിക്കുന്നു. നമ്മുടെ സമ്പത്തുകളെല്ലാം വേറെ ആരൊക്കെയോ ഉപയോഗിക്കുന്നു. നമുക്കുള്ളത് ഈ ആറടി മണ്ണ് മാത്രം. എന്തായാലും എന്നെയും നിങ്ങളെയും നമ്മളിൽ നിന്ന് മരണമടഞ്ഞു പോയ നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവരെയും എല്ലാവരെയും ദൈവം സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. മരണമടഞ്ഞവരുടെ ഖബറിടങ്ങളിൽ വിശാലമാക്കി കൊടുക്കട്ടെ. ശരിക്കും കൗതുകമുണർത്തുന്ന ഒരു കാഴ്ചയായിരുന്നു ഇവിടെ എത്തിയപ്പോൾ. എനിക്ക് ആദ്യത്തെ ഒരു അനുഭവമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ abudhabiയിൽ വന്നിട്ട് കാണുന്നത്. നമ്മളിവിടെ വന്നപ്പോൾ ശ്രദ്ധിക്കപ്പെട്ട മറ്റൊരു കാര്യം, ഇവിടെ ഡെയിലി ഒരു അമ്പത് ഖബർസ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കുഴികൾ എടുത്തു വെച്ചിട്ടുണ്ട്. അത് എപ്പോഴും അമ്പതെണ്ണം റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടാവും. നമ്മളെ നാട്ടിലൊക്കെ ഒരാൾ മരണമടഞ്ഞു എന്ന് കേൾക്കുമ്പോഴാണ് ആ ഒരു ഖബർ, ആൾക്ക് വേണ്ടിയിട്ടുള്ള ഖബർ തയ്യാറാക്കുക. ഇവിടെ അമ്പതെണ്ണം ഓൾറെഡി റെഡി ആയിരിക്കും. അത് ഡെയിലി ബേസിൽ ഒരു അമ്പതെണ്ണം ഓൾവേസ് റെഡി ആയിരിക്കും എന്നുള്ളതാണ്. അതേപോലെ ഇവിടുത്തെ ഒരു പ്രവർത്തകരിൽ നിന്ന് അറിയാൻ പറ്റിയത്, ഇവിടെ ഒരു ഡെയിലി ഒരു ആവറേജിൽ ഒരു ഒമ്പത് ആളെങ്കിലും മറവ് ചെയ്യപ്പെടാറുണ്ട് എന്നുള്ളതാണ്. എന്തായാലും നമുക്കെല്ലാവർക്കും ദൈവം അനുഗ്രഹം ചൊരിഞ്ഞു തരട്ടെ. എന്നെയും നിങ്ങളെയും നമ്മളെല്ലാവരെയും നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. ആമീൻ.